നാൽപ്പത് കറാഹത്ത് ചെയ്താൽ അത് ഹറാമാണ് എന്നൊരു പ്രചാരണം കേൾക്കുന്നുണ്ട്, ഇത് ശരിയാണോ എന്നാണ് ഒരു ചോദ്യം. കറാഹത്ത് എന്നാൽ മാ യുസാബു അലാ തെർക്കിഹി വലാ യുവാഖബു അലാ ഫിഅലിഹി, ഒഴിവാക്കിയാൽ കൂലിയുള്ളതും ചെയ്താൽ കുറ്റമില്ലാത്തതുമായ കാര്യമാണ് കറാഹത്ത്. ഹറാമ് എന്നാൽ മാ യുആഖബു അലാ ഫിഅലിഹി വയുസാബു അലാ തെർക്കിഹി, ചെയ്താൽ ശിക്ഷയുള്ളതും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ് ഹറാമ്. അപ്പം കറാഹത്ത് ചെയ്താൽ ശിക്ഷയില്ല, ഹറാമാണെങ്കിലോ ചെയ്താൽ ശിക്ഷയുണ്ട്. കറാഹത്തുകൾ എത്ര കൂടിയാലും നാൽപ്പതല്ല നാനൂറല്ല നാലായിരം കറാഹത്തായാലും അത് ഹറാമാകുന്നേ ഇല്ല. അത് രണ്ടും വേറെ തന്നെയാണ്. പക്ഷെ കറാഹത്ത് ഒഴിവാക്കേണ്ടതാണ്. ഫൈൻ ഇഖ്തിളൽ ഖിതാബുൽ ഫിഅല ഇഖ്തിളാൻ ജാസിമുൻ ഫഈജാബുൻ ഔ ഗൈറ ജാസിമിൻ ഫനദ്ബുൻ ഔ ഇത്തർക ജാസിമൻ ഫതഹരീമുൻ ഔ ഗൈറ ജാസിമിൻ ബിനഹി മഖ്സൂസിൻ ഫകറാഹത്തുൻ ഔ ബിഗൈരി മഖ്സൂസിൻ ഫഖിലാഫുൽ ഔലാ എന്ന് ജമ്മുൽ ജവാമിയിൽ കാണാം. അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നും നമ്മോടൊരു കാര്യം നിർബന്ധപൂർവം അത് ഒഴിവാക്കണേ എന്നുള്ള കർശനമായ വിരോധം വന്നാലാണ് ഹറാമാവുക. അങ്ങനെയില്ല, കർശനമൊന്നുമില്ല, ഒഴിവാക്കലാണ് നല്ലത് എന്ന അർത്ഥപ്രകാരമുള്ള ഇഖ്തിലാ ഗൈർ ജാസിം നഹി വരുമ്പോഴാണ് അത് കറാഹത്താകുന്നത്. അപ്പം അത് രണ്ടും രണ്ടാണ്. കറാഹത്ത് എത്ര കൂടിയാലും അത് ഹറാമാകുന്നതേ അല്ല. അതുപോലെ തന്നെയാണ് സുന്നത്ത് കുറേ ചെയ്താൽ അത് ഫറലാകൂല. പക്ഷെ റമദാനിലൊക്കെയുള്ള സുന്നത്തുകൾക്ക് അള്ളാഹു ഫറലിൻ്റെ കൂലി തരും എന്ന് ഹദീസിലുണ്ട്. അതുപോലെ തന്നെ നാളെ പരലോകത്ത് ഫറലായ നിസ്കാരത്തിൽ പോരായ്മയുണ്ടെങ്കിൽ എഴുപത് സുന്നത്ത് നിസ്കാരമുണ്ടെങ്കിൽ അതിനെ ഫറലിൻ്റെ സ്ഥാനത്ത് നിർത്തും എന്നെല്ലാം കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായാലും സുന്നത്ത് വേറെയാണ്, ഫറല് വേറെയാണ്, അതുപോലെ തന്നെ കറാഹത്ത് വേറെയാണ്, ഹറാമ് വേറെയാണ്.